First on reporter. Samastha നേതാക്കളെയും പണ്ഡിതരെയും അപമാനിച്ചെന്ന പരാതിയിൽ നാസർ ഫൈസി കൂടത്തായിക്കെതിരെ നടപടി. സമസ്തയുടെ ഖത്തീബുമാരുടെ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് പുറത്താക്കാനാണ് തീരുമാനം. സമസ്തയുടെ സുപ്രധാന പോഷക സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഖുതബ. പുറത്താക്കൽ പ്രമേയം സമസ്ത മുശാവറയുടെ തീരുമാനത്തിന് വിട്ടു. പ്രമേയത്തിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. വി എസ് രഞ്ജിത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി. V S Ranjith, general secretary സ്ഥാനം തെറിക്കുമോ നാസർ ഫൈസി കൂടത്തായിയുടെ? ഏത് പശ്ചാത്തലത്തിൽ, എന്തോ കാരണത്താൽ? Good morning V S Ranjith.
Good morning doctor Arun. Nasar Faizy Koodathai സമസ്തയുടെ ഒരു നാവായി പ്രവർത്തിക്കുന്ന, സമസ്തയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. അദ്ദേഹം ലീഗ് അനുകൂല വിഭാഗത്തിന്റെ പ്രതിനിധിയായിട്ടാണ് സാധാരണ കണക്കാക്കാറുള്ളത്. അദ്ദേഹത്തെയാണ് ഇപ്പോൾ സമസ്തയുടെ പ്രധാനപ്പെട്ട ഒരു പോഷക സംഘടനയാണ് ജംഇയ്യത്തുൽ ഖുതബ എന്ന് പറയുന്നത്. സമസ്തയിലെ ഖത്തീബുമാരുടെ സംഘടന. ഖത്തീബ് എന്ന് പറയുന്നത് ഈ പള്ളികളിൽ ജുമാ നിസ്കാരത്തിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഖത്തീബുമാരാണ്. ഖത്തീബുമാർക്ക് മുകളിൽ പിന്നീട് ഖാളിമാരാണുള്ളത്. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട ഒരു ഒരു പദവിയുടെ ചുമതല വഹിക്കുന്ന, അല്ലെങ്കിൽ ഒരു സംഘടനയുടെ ചുമതല വഹിക്കുന്ന ആ ചുമതലയിൽ നിന്നാണ് ഇപ്പോൾ പുറത്താക്കാൻ പോകുന്നത്. നാസർ ഫൈസി കൂടത്തായിക്ക് ഇത് കൂടാതെ മറ്റൊരു ചുമതല കൂടിയുണ്ട്. സമസ്തയുടെ യുവജന സംഘടനയുടെ എസ് വൈ എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പോഷക സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഖുതബ എന്ന് പറയുന്നത്. അതിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് പുറത്താക്കുന്നു. കാരണമായി അവതരിപ്പിച്ചിട്ടുള്ളത് സമസ്തയുടെ പണ്ഡിതന്മാരെ അവഹേളിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു, ഈ സംഘടനയിൽ നിർജ്ജീവമാണ്, അതുപോലെ തന്നെ പണ്ഡിതന്മാരുടെ ബഹുമാനമില്ല തുടങ്ങിയ കാരണങ്ങളാണ്. ഉമർ ഫൈസി ഉൾപ്പെടെയുള്ള ഉൾപ്പെടെ ഇരുന്ന യോഗത്തിലാണ് ഇത്തരത്തിലൊരു പ്രമേയം പാസ്സാക്കിയിട്ടുള്ളത്. ആ പ്രമേയം സമസ്തയുടെ അംഗീകാരത്തിന്, സമസ്ത മുശാവറയുടെ അംഗീകാരത്തിന് വിട്ടിരിക്കുന്നു. മുശാവറ സ്വാഭാവികമായിട്ടും അത് അംഗീകരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാവുമ്പോൾ നാസർ ഫൈസിക്കെതിരെ ഒരു നടപടിയാണത്. ലീഗ് അനുകൂല വിഭാഗത്തിന് ഒരു തിരിച്ചടി കൂടിയാണ്.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ രഞ്ജിത്ത് പങ്കുവച്ചിരിക്കുന്നത്. അങ്ങനെ നാസർ ഫൈസി കൂടത്തായിക്കെതിരെ നടപടി വരുന്നു.